നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ നാൾ വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കും പറയാനുണ്ട് ചിലത്. അതാകട്ടെ ഈ എപ്പിസോഡ്. ഒരു പാവം പെൺകുട്ടിയുടെ മാനത്തെ പിച്ചു ചീന്തിയ, പച്ചയ്ക്ക് കത്തിച്ച കാട്ടാളന്മാർക്കെതിരെയുള്ള വിധി വന്നിരിക്കുകയാണല്ലോ. അന്നാ രാത്രിയിൽ അവളുടെ പ്രാണന്റെ പിടച്ചിലും ഒഴുക്കിയ കണ്ണുനീരും സമാനതകളില്ലാത്തതാണ്. മനുഷ്യ കോടതിയിൽ നിന്നും വിധി വരുന്നതിന് മുൻപ് തന്നെ അവളുടെ ദുഃഖം കാണാതെ അവളെ വേദനിപ്പിച്ച് കുത്തിനോവിച്ച പലർക്കും ദൈവത്തിന്റെ കോടതിയിൽ നിന്നും പല രൂപത്തിലും ഭാവത്തിലും ശിക്ഷയേറ്റുവാങ്ങുന്നത് നമ്മൾ കണ്ടില്ലേ? ക്രൂരതയുടെ വേദനയിൽ നിന്നുയർന്ന ദീനരോദനം കേട്ട് ആഹ്ലാദം കൊണ്ടവർ, അത് കണ്ടില്ലെന്ന് നടിച്ചവർ, അത് കേട്ടില്ലെന്ന് നടിച്ചവർ നെട്ടോട്ടമോടുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ? ചില്ലു കൊട്ടാരം പോലെ സംഘടനകൾ തകർന്നടിഞ്ഞു. അവർ പരസ്പരം ഏറ്റുമുട്ടി. പലരും പല വിധത്തിലുള്ള നീറുന്ന അനുഭവങ്ങളുമായി കടന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. മധുര നഗരം കത്തിച്ച് ചാമ്പലാക്കിയ കണ്ണകിയായി മാറുകയായിരുന്നു ഇവിടെ അതിജീവിത. സംഭവം നടന്നത് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ദിലീപിന്റെ മേൽ സംശയം തോന്നിയിരുന്നു. ദിലീപുമായി അടുത്ത ബന്ധമുള്ള ചില മിമിക്രിക്കാർ എനിക്കതിന്റെ സൂചന തന്നിരുന്നു. ദുബായിൽ വെച്ച് നടന്ന ഒരു ഷോയിൽ പങ്കെടുക്കാൻ ചെന്ന അവസരത്തിൽ അവർ താമസിച്ച ഹോട്ടലിൽ ചില സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. ആ ഷോയിൽ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആരോ ഫോൺ ചെയ്ത് മഞ്ജു വാര്യരെ രഹസ്യമായി അവിടെ വിളിച്ചു വരുത്തിയെന്നും അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. പിന്നീട് അവിടെ അരങ്ങേറിയ സംഭവങ്ങൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് പറയരുതെന്ന് പറഞ്ഞയാൾ വിലക്കിയിട്ടുമുണ്ട്. ഇതിന്റെ പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജു വാര്യർ ആദ്യമായി വെളിപ്പെടുത്തിയപ്പോൾ എന്റെ സംശയം കൂടുതൽ ബലപ്പെട്ടു. പിന്നീട് ബൈജു പൗലോസിനെ പോലെ ക്ലീൻ ഇമേജ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു ഇത് ദിലീപ് എന്ന നടൻ കൊടുത്ത കൊട്ടേഷനാണെന്ന്. ദിലീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി പറയുന്നു പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നും സമാന മനസ്കർക്കുള്ള മുന്നറിയിപ്പാണെന്നും. വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമ്പോഴും ജാമ്യം നിഷേധിച്ചുകൊണ്ട് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് ആവർത്തിക്കുന്നു. ജാമ്യാപേക്ഷയുമായി ചെല്ലുമ്പോഴൊക്കെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഇത് തന്നെയായിരുന്നു കോടതികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന് എൺപത്തഞ്ച് ദിവസം റിമാൻഡിൽ കഴിയേണ്ടി വന്നത്. അങ്ങനെ ദിലീപുമായി അടുത്തിടപഴകിയിട്ടുള്ളവർ പറയുന്നു, നിരവധി I P S ഉദ്യോഗസ്ഥർ അടങ്ങിയ പോലീസ് സംഘം പറയുന്നു, കീഴ്ക്കോടതി പറയുന്നു, ഹൈക്കോടതി പറയുന്നു ദിലീപ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്. ഒരു സാധാരണ പൗരൻ എന്ന നിലയിലും ദിലീപിന്റെ മുൻ ചെയ്തികൾ അറിയാവുന്ന വ്യക്തി എന്ന നിലയിലും നമ്മുടെ സിസ്റ്റം പറയുന്നത് വിശ്വസിക്കണമോ, അതോ ചാനലിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന പി ആർ വർക്കേഴ്സ് പറയുന്നത് വിശ്വസിക്കണമോ? പലരും പറയുന്നത് കേട്ടു, ഞാൻ അറിയുന്ന ദിലീപ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. സ്വർണ്ണപ്പാളിക്കേസിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ എന്റെ കോളേജ് സഹപാഠിയായി. പഠനകാലത്ത് അദ്ദേഹത്തിന്റെ ആറന്മുള വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ സൗഹൃദവും സ്നേഹവും ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഒരു മോശം പ്രവൃത്തിയും ഞാൻ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. അങ്ങനെയുള്ള പത്മകുമാറിനെതിരെ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ ഞാൻ അറിയുന്ന പത്മകുമാർ ഇങ്ങനെയൊന്നും ചെയ്യില്ല അദ്ദേഹം അത്തരത്തിലുള്ള ആളല്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മൾ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാകും. അവരെ കൊണ്ട് ഉപകാരവും ഉണ്ടാകാം, നേട്ടവും ഉണ്ടാകാം. പക്ഷേ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവർ ബന്ധങ്ങൾ മറന്ന് നിൽക്കേണ്ടി വരും, സംസാരിക്കേണ്ടിയും വരും. എനിക്ക് ദിലീപിനോട് വ്യക്തിപരമായി യാതൊരു ശത്രുതയും വിരോധവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നല്ലൊരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഒത്തിരി ഇഷ്ടവുമായിരുന്നു. ഇന്ന് വരെ ഒരു കാര്യസാധ്യത്തിനായും ഞാൻ അദ്ദേഹത്തെ സമീപിച്ചിട്ടുമില്ല. എന്തായാലും ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ സാധിച്ചില്ല എന്നത് പ്രോസിക്യൂഷന്റെയും ഗവൺമെന്റിന്റെയും പരാജയമാണ്. ഇവിടെ പ്രോസിക്യൂഷനും പോലീസും നിരത്തിയ തെളിവുകളും വാദങ്ങളുമൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണെന്ന് ദിലീപ് പറഞ്ഞ വാദങ്ങളെ ശരിവെക്കുന്നതാണ്. ഇപ്പോൾ വന്ന കോടതി വിധി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിക്കുന്നത് കൊണ്ട് അംഗീകരിക്കുന്നു, മാനിക്കുന്നു. കോടതി വിധി ഇപ്രകാരമായപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഭീമമായ തകർച്ചയ്ക്ക് ജയിൽവാസം, അപമാനം, അദ്ദേഹത്തിന്റെ കരിയർ തന്നെ നശിപ്പിച്ചതിന് ആര് ഉത്തരവാദിത്തം പറയും? ഇവിടെ കുറ്റവാളികൾ ഇവിടുത്തെ ഭരണകൂടമാണ്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത് നിങ്ങളെ വിശ്വസിച്ച വലിയൊരു സമൂഹത്തെയാണ്. ഇനിയും മുകളിലോട്ട് കോടതികളുണ്ടല്ലോ, അപ്പീല് പോകും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഹാജരാക്കിയ തെളിവുകളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ സ്ഥിതിഗതികൾ ഇതിലും ദയനീയമായിരിക്കും. ഇനിയും നിങ്ങളെ വിശ്വസിച്ച ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാമെന്ന് നിങ്ങൾ ധരിക്കരുത്. ഞാൻ പലപ്പോഴും ചാനൽ ചർച്ചകളിൽ ദിലീപിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ നികേഷ് എന്നോട് ചോദിച്ചു, ദിലീപിനെ വെറുതെ വിട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ഞാൻ അപ്പോൾ പറഞ്ഞു, അങ്ങനെ വന്നാൽ ഞാൻ അദ്ദേഹത്തോട് നിരൂപാധികം മാപ്പ് പറയുമെന്ന്. അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതിയുടെ വിധിയിൽ വിശ്വസിച്ചുകൊണ്ട് എന്റെ ഭാഗത്ത് നിന്നുണ്ടായ വേദനിപ്പിക്കുന്ന വാക്കുകളിൽ ഞാൻ അദ്ദേഹത്തോട് നിരൂപാധികം മാപ്പ് ചോദിക്കുന്നു. ഇതെന്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണ്. തെറ്റിദ്ധാരണകൾ മൂലം തെറ്റുകൾ സംഭവിക്കാം. അത് തിരുത്തപ്പെടുമ്പോഴാണല്ലോ നമ്മൾ നന്മയുള്ളവരായി മാറുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.